എല്ലാവരും കിടന്നോ? ഞാൻ വരുന്ന സമയം എന്തായാലും 11:30-ഒക്കെ ആവും. ഒരു ലൈവ് അല്ലല്ലോ, രണ്ട് ലൈവും കഴിഞ്ഞിട്ട് വേണ്ട എത്താൻ. കിടന്നെല്ലാവരും? എങ്ങനെ കാത്തിരുന്ന് മുഷിഞ്ഞോ? എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ പാട്ട് പാടുമോ പാട്ട് പാടുമോ എന്ന് കമൻറ്റ് വായിച്ച് വായിച്ചിട്ട് ഞാൻ പാട്ട് പാടൽ തുടങ്ങേണ്ടി വരും. എനിക്ക് പാട്ട് പാടാൻ അറിയില്ല. ഞാൻ പാടിക്കഴിഞ്ഞാൽ ലൈവ് നിർത്തി നിങ്ങൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കിടന്നുറങ്ങേണ്ടി വരും. ഹായ് സൗനികം, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ജോലിയൊക്കെ കഴിഞ്ഞോ? എന്തോ വർക്ക് ചെയ്യാണെന്നല്ലേ പറഞ്ഞേ? ചെറിയൊരു ജലദോഷം ഉണ്ട് കേട്ടോ. ഹലോ, പോയോ? യെസ്. സാറ്റർഡേ ലൈവ് ഇല്ലായിരുന്നല്ലോ. സാറ്റർഡേ എനിക്ക് ജലദോഷം പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ സൗണ്ട് ഇല്ലായിരുന്നു. പനി വരുന്നതിന്റെ മുന്നേ സൗണ്ട് പോവും. ആ, അപ്പോൾ നോക്കിയിരുന്നു അല്ലേ സാറ്റർഡേ? പ്ലസ് ടുവിൽ പഠിക്കല്ലേ സൗനി? പ്ലസ് ടുവിൽ എന്നല്ലേ എന്ന് പറഞ്ഞേ? ഓർമ്മ. ആ ആ മാറി മാറി. പനി അതിന് വരും, നാളെ പനി വരുമെങ്കിൽ ഇന്ന് സൗണ്ട് പോവും. മുഹമ്മദ് ഹായ് ലൈക്ക്. മോളെ എന്താ സുഖമാണോ? ചോറ് കഴിച്ചോ? ഞാൻ അബുദാബിയിലാണ്. ഓക്കെ, ഇതൊരു ടൈപ്പ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നോ ഫോർവേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്? ചോറൊക്കെ കഴിച്ചു, അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെ ചോറൊക്കെ തിന്നോ? ഡ്യൂട്ടിയിലാവൂലേ? പ്ലസ് ടുവിൽ പഠിക്കുന്നു. ഞാനിപ്പോഴാ ഓർമ്മ. പെട്ടെന്ന് ഞാനന്ന് ലൈവിലുണ്ടായ സമയത്ത് ഒരു മലയാളം ആദ്യം പറയാതെ ഒരു ഹിന്ദി പറഞ്ഞു, പിന്നെ അവസാനം ഇംഗ്ലീഷ് പറഞ്ഞു, പിന്നെ അവസാനം മലയാളം പറഞ്ഞ ഒരാളില്ലേ, പെട്ടെന്ന് അതാ ഓർമ്മ വന്നത്. ഓർമ്മ ഉണ്ടോ സൗനുന്? ആ ആളാന്ന് വിചാരിച്ചു പെട്ടെന്ന്. പനി അതിന് ചെറുതായിട്ടേ വരുള്ളൂ. പക്ഷെ അതിന്റെ മുന്നേ സൗണ്ട് പോവും, തൊണ്ടവേദനയൊക്കെ ഉണ്ടാവും. പിന്നെ പനി അങ്ങനെ വരില്ല. പനി സൗണ്ടൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പേടിച്ചിട്ട് പോവാ തോന്നുന്നു. എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? എങ്ങനെ പോകുന്നുണ്ട്? ആ ഓർമ്മയില്ലേ അന്നത്തെ ലാസ്റ്റ് വീണെടുത്ത് കണ്ട് ഉരുണ്ടും വെച്ചിട്ട് ലൈവ് കഴിയുമ്പത്തേനും പോയാള്?
നിന്റെ ചാനൽ കണ്ടായിരുന്നോ? ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചു. ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചിരുന്നാ? ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ ആരൊക്കെയുണ്ടല്ലോ ഓൺലൈനില്? അടുത്ത ലൈവ് വരുമ്പോ ലുക്മാൻ ഹായ്. ലൈവ് വരുമ്പോൾ ഡിസ് പറഞ്ഞിരുന്നു. ഓ ശരിയല്ലേ, ഞാൻ മറന്നു. അഷ്റഫ് ഹായ്. ലുക്മാൻക്ക് ഹായ്. എന്താണ് ഫുഡൊക്കെ കഴിച്ചോ? കണ്ടിട്ടുണ്ടോ? ഞാൻ ഇന്ന് ഷോർട്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഞാൻ ഡ്രൈവിങ്ങിന് പോയിരുന്നു. ടീച്ചിങ് ആയിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സ്കൂട്ടി ഒന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പം ഇന്ന് ഞാൻ സ്വന്തമായിട്ട് എന്താ പറയുക, കാലൊക്കെ വെച്ചിട്ട് ഓടിച്ചു. ഇതുവരെ ഒരു കാലിങ്ങനെ കുത്തി കുത്തി ഓടിക്കാന്ന്. എന്താണ് ചലഞ്ച് പറ. വീട് പട്ടാമ്പി. എന്താണ് പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ. വീട് പട്ടാമ്പിയിലാണ്. എവിടെയാ അഷ്റഫ്? അഷ്റഫ് വീട് എവിടെയാ? പിന്നെ എവിടെ ആരെ വേറെ ആളെ കണ്ടുല്ലോ. ലുക്മാൻക്ക് വീട് എവിടെയാ? ഇല്ല, 12 മണിക്ക്. ഗൾഫിലാണോ? വർക്കിൽ എന്തെങ്കിലും ആണോ? അതോ കഫ്തേരിയിലാണെന്നോ? അതോ എന്താ അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട്. എന്ന് പറഞ്ഞതായിട്ട് ഓർക്കുന്നത്. അതോ കഫ്തേരിയിലാണെന്നോ അതോ സാൻഡ്വിച്ചിന്റെ കടയിലോ അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞതായിട്ട് ഓർക്കുന്നു. എന്താണ് സൗനി പറ, ചലഞ്ച് എന്താ? മുടിയിൽ തുണി കെട്ടി വെക്കുമോ? അതിനു മുകളിൽ തട്ടമിടുമോ? ഓ ചെയ്യാലോ. ആ മുടി കാണണ്ട എന്നുള്ളൊരു തീരുമാനം നല്ല തീരുമാനമാണ്. ഞാൻ അങ്ങനെയല്ലായിരുന്ന ലൈവ് ഇട്ടിരുന്നേ. പക്ഷേ എന്താണ് എല്ലാവരും ഞാൻ എന്താ പറയാ ലൈവ് ചാനലിലിടുന്ന, അതായത് ഞാൻ നമ്മുടെ ചാനലിലിടുന്ന ആ ഒരു വ്യക്തിയല്ല, എന്താ പറയാ, ആ ആളല്ല, വേറെ ആളാണ് ലൈവിലിടുന്നത്. ഈ ലൈവിലിടുന്ന ആള് ഫേസ് കാണാതെ ഞങ്ങളെങ്ങനെ ലൈവ് കാണും? അങ്ങനെ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഫേസ് ഇടാൻ നോക്കി. ഞാൻ എൻ്റെ ഫസ്റ്റ് ലൈവൊക്കെ ഇട്ടതിൽ കണ്ടിട്ടുണ്ടായിരുന്നു, കണ്ടു നോക്ക്. ഞാൻ ബുർക്കൊക്കെ ഇട്ടിട്ടായിരുന്നു ലൈവിലുണ്ടായിരുന്നത്. പിന്നെ സത്യം പറഞ്ഞാൽ കമന്റ് വായിച്ച് വായിച്ച് മതിയായി മതിയായിട്ടാണ് എന്താ പറയാ ഇങ്ങനെ മാറിയത്.
പറ, എന്താണ് സൗന് പറഞ്ഞിട്ട്? മേസി ടൈപ്പ് ബ്ലാക്ക് തട്ടം മുടിയിൽ ചുറ്റി വെക്കുമോ താത്ത? തീർച്ചയായിട്ടും ചെയ്യാം. ഞാൻ ഫസ്റ്റ് ഫേസ് ഒട്ടും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതായത് എന്താ പറയാ, ഈ ഫുൾ പുറുക്കയിലായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ കമന്റ് ഒന്ന് വായിച്ചു നോക്ക്, ലൈവിന്റെ കമന്റ്. നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമോന്ന് അറിയില്ല, പക്ഷെ കമന്റ് ഒന്ന് വായിച്ചു നോക്ക്, മൊത്തത്തിൽ അതായിരുന്നു. അപ്പൊ പിന്നെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫേസ് ഇട്ടു എന്നുള്ളതാണ്. സോനു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ജസ്റ്റ് ഞാൻ പറഞ്ഞതല്ലേ, ഇതൊന്നും എന്താ പറയാ, ഫേസൊക്കെ തട്ടം ഇട്ടിട്ട് ബുറുക്കിട്ടിട്ട് ഞാൻ എന്ത് ചെയ്യാം. ഓക്കെ, ചെറിയൊരു 2 മിനിറ്റ് ഇപ്പോൾ വരാം. ഹായ്, പോയോ താത്ത? മുടി ഉണങ്ങാൻ കെട്ടുന്ന പോലെ ബ്ലാക്ക് ജേഴ്സി ടൈപ്പ് തട്ടം കെട്ടുമോ മുടിയിൽ? ഇന്നലെ പറഞ്ഞില്ലേ ഷവർമ്മ പണിയാണ് എൻ്റെ വീട് പാങ്ങ്. ഓക്കെ ഓക്കെ, ഞാനേ എനിക്ക് ഓർമ്മയുണ്ട് ഷവർമ്മ പണിയാണെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 2-3 ലൈവിൽ വരാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് എന്താ പറയാ, ലുക്മാൻ കണ്ടപ്പോൾ മനസ്സിലായി. പക്ഷെ ഷവർമ്മയുടെ പണിയാണോ അങ്ങനെ എന്തോ പറഞ്ഞത് ഓർമ്മയിലുണ്ട്. അതന്നെയാണോ എന്ന് കൺഫേം ആക്കിയതാ. എവിടെ സോനു? സോനുവിന് ഞാനൊരു വാക്ക് തരുന്നു. ഞാൻ ഇങ്ങനെ ഫസ്റ്റ് ലൈവ് വന്നിരുന്ന ആളാ. പിന്നെ തട്ടടൽ തുടങ്ങിയത് കമന്റിന്റെ, ഞാൻ പറഞ്ഞില്ലേ, കമന്റ് ഒന്ന് വായിച്ചു നോക്കറിയാം. ഇനിയിപ്പോ സോനു പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്ന് ലൈവ് വരുമ്പോഴും ഇതേ ലുക്കിലാണ് ലൈവ് ഉണ്ടാവാറുള്ളൂ. ഫേസ് മാറ്റുന്നില്ല, അല്ല ഫേസ് കാണിക്കുന്നില്ല, മാറ്റുന്നില്ല എന്നല്ല, കാണിക്കുന്നില്ല. ഉമ്മച്ചി മാഷാ അല്ലാ. ഞാൻ ഉമ്മച്ചിയോടാ 3 പിള്ളേരുണ്ട്. മൂത്ത മോള് +2 പഠിക്കണു, പിന്നെ അതിന്റെ താഴെ 2 പിള്ളേരുണ്ട്. ഗ്ലൗസ് ഇടുമോ? ഗ്ലൗസ് ഇടാറില്ല. എൻ്റെ ടീച്ചിങ് ഫീൽഡാണ്. ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ചോക്ക് പിടിക്കാനും എഴുതാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഗ്ലൗസ് യൂസ് ചെയ്യാറില്ല. യാത്രയിൽ യൂസ് ചെയ്യാറുണ്ട്, അല്ലാതെ ഡെയിലി ഇപ്പോൾ ക്ലാസ്സിന് പോകുന്ന സമയത്ത് യൂസ് ചെയ്യാറില്ല. വേറെന്താ നിന്റെ വീട്ടിൽ ഉമ്മ, അനിയത്തി, ഉപ്പ അങ്ങനെ എങ്ങാരോണല്ലേ പറഞ്ഞേ? നീ എങ്ങനെയാ ഇപ്പൊ ക്ലാസ്സിന് പോവാ? പടപ്പറമ്പ് അറിയുമോ? കേട്ടിട്ടുണ്ട്. പടപ്പറമ്പ് എന്താ പറയാ, അങ്ങാടിപ്പുറം, പടപ്പറമ്പ്, ആ ഭാഗം കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുപോലെ ആ ഭാഗത്തൊന്നും വന്നിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ. ഓക്കെ, ബസ്സിലാണോ പോവുക അവരൊക്കെ ചെയ്യുന്നത്? എങ്ങനെ പോകുന്നു ക്ലാസ്സൊക്കെ? ഇപ്പൊ എക്സാം ഒക്കെ ആവാറായില്ലേ? എൻ്റെ മോളും +2ലാട്ടോ. സാറ്റർഡേ നോക്കിണ്ടാവൂലേ ഓൺലൈനിൽ ഇതുപോലെ ലൈവ് വരുന്നുണ്ടോ നോക്കിണ്ടാവൂലേ? എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് വെച്ചാലേ കമന്റിൽ ബോക്സ് ചെയ്ത് കമന്റിൽ ഇട്ടാൽ മതി, അതിന് റിപ്ലൈ തരാം കേട്ടോ. വേറെ ആരോ ഉണ്ടല്ലോ ഓൺലൈനില്, ലുക്മാൻ കാ സോനു അല്ലാതെ വേറെ ഒരാളും കൂടി ഉണ്ടല്ലോ. ആരാണ്? അഷറഫൊക്കെയാണോ? സാറ്റർഡേ നോക്കി. ഓക്കേ, ഇതാണ്ടായ സാറ്റർഡേ എനിക്ക് വയ്യാത്തോണ്ട് ഇട്ടില്ല, ബട്ട് വന്നില്ല. കരയണ്ട, എനിക്ക് സൗണ്ട് ഉണ്ടായിരുന്നില്ല. ഞാൻ വന്നിരുന്നെങ്കിൽ നീയൊക്കെ ചിരിച്ച് ചിരിച്ച് ചിരിച്ചാവും. ഒട്ടും ഉണ്ടായിരുന്നില്ല, സൗണ്ട് പൊന്തിയിരുന്നില്ല. പനി വരുന്നതിൻ്റെ മുന്നേ സൗണ്ട് പോവും. അപ്പൊ സൗണ്ട് പോയാൽ മനസ്സിലാക്കാം നാളെ മറ്റന്നേ പനി വരുന്നു. പിന്നെ ശരി. അനിത ഹായ്.
How are you ma'am? I am fine. Anitha എന്ത് ചെയ്യണു? സുഖമായിട്ടിരിക്കുന്നോ? എവിടെ വീട്? അനിത തന്നെയല്ലേ ഫുൾ നെയിം? അനിത ജാദേവ് എന്നാണോ? അനിത ഇപ്പോൾ സൗദി ലുക്കായിട്ടുണ്ട് ആണോ? ആ ബസ്റ്റ് ഇനിയിപ്പോ സൗദിയിലേക്കൊന്ന് പോയിട്ട് വേണം എനിക്ക് മനസ്സിലായി. എനിക്കറിയില്ല ശരിക്കും അങ്ങനെ കാണുമ്പോ അല്ലേ, അവിടുത്തെ അറബിച്ച് ലുക്കായില്ലേ. അനിത എന്ത് പറയുന്നു? പഠിക്കുകയാണോ അതോ ഹൗസ് വൈഫ് ആണോ? എന്താണ് എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ഒരു കാര്യം ഉറപ്പാ, എന്താ പറയാ സോനു, എന്താ പറയാ നമ്മുടെ ഇസ്ലാമിക് ചിട്ടയോടൊക്കെ കൂടി നടക്കുന്ന ഒരാളാണെന്ന് മനസ്സിലായി. ഒരു 17 വയസ്സായ ഒരാൾ എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ ഇപ്പത്തെ കുട്ടികളെ മാതിരിയുള്ള കളിയും ചിരിയും ആ ഒരു എന്താ പറയാ ഇസ്ലാമിക് ടച്ചേ എന്താന്ന് അറിയാതെ നടക്കുന്ന പ്രായമാണ് ഇപ്പത്തെ ഒരു 17 വയസ്സെന്ന് പറഞ്ഞാൽ. പക്ഷെ സോനു അതിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റീവ് ആണെന്ന് മനസ്സിലായി. ഞാൻ എന്ന് ലൈവ് വന്നാലും സോനു വരാറുമുണ്ട്. ആകെ സോനു പറയുന്നൊരു കാര്യം ഇത് മാത്രമായിരിക്കും. എന്തായാലും ഒരുപാട് ഇഷ്ടമായി ആ കാര്യത്തിൽ. ഇന്ന് റബ്ബ് അങ്ങനെ തന്നെ മരണം വരെ മുന്നോട്ട് പോകാൻ പടച്ചോൻ സഹായിക്കട്ടെ, എല്ലാ ആപത്തിൽ നിന്നും രക്ഷിക്കട്ടെ, ഉന്നത വിജയം നേടുമാറാവട്ടെ. അനിത മിസ്സായോ? അനിത പോയിന്നാ തോന്നുന്നു. സോനു ഇങ്ങോട്ട് നാട്ടിലേക്കൊക്കെ വരുന്നോ? ഞങ്ങളുടെ നാട് പട്ടാമ്പിയാണ്. ചില താത്തന്മാരുണ്ട് പ്രയർ ഡ്രസ് ലൈവിലിടുന്നേ, പ്രയർ ഡ്രസ് ലൈവ് ഇടുന്നേ. പ്രയർ ഡ്രസ് പറഞ്ഞാൽ ദുആ ചെയ്യുന്ന ഡ്രസ്സോ?
Twinkle, twinkle.
ദുആ ഡ്രസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
Twinkle, twinkle.
ആ നിസ്കാര കുപ്പായാണോ ഉദ്ദേശിക്കുന്നത്? എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. നിസ്കാര കുപ്പായത്തിലിട്ട് വരുന്നതെന്നാണോ അതോ നിസ്കാര കുപ്പായം ഇട്ടിട്ട് ലൈവ് ചെയ്യേ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഞാൻ ബുർക്കിട്ടിട്ട് ലൈവ് ചെയ്യുന്നത് ഒന്ന് രണ്ട് പേര് ഞാൻ അതുപോലെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ പ്രയർ ഡ്രസ് ഇട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചിലപ്പം ഞാൻ ലൈവില് അങ്ങനെ ഞാൻ പകല് ക്ലാസ്സിലായിരിക്കും, വൈകുന്നേരം ഇങ്ങനെ അല്ലേ ഫോണിലായിട്ട് അങ്ങനെ നോക്കാറ്. ഞാൻ സമയത്താണോന്ന് അറിയില്ല. ചിലരുണ്ടോ? ആ അതിങ്ങനെ എന്താ പറയാ, മുസ്ലിങ്ങളാണ്, ഇസ്ലാമിന്റെ കാര്യം ചുറ്റൊക്കെ കൂടി നടക്കുന്ന ആളുകളാണ്, അങ്ങനെയൊക്കെ ചിലപ്പോൾ അറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അത് പ്രയർ ഡ്രസ് ഇട്ടിട്ട് വരുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. പക്ഷെ എനിക്കതിൽ വലിയ താല്പര്യമില്ല. ഉമ്മ ഇങ്ങനെ സുഖമായിട്ടിരിക്കുന്നോ? ഉപ്പാക്കും ഉമ്മാക്കൊക്കെ സുഖം തന്നെയാണോ? അനിതൊരു ഹായ് എന്ന് പറഞ്ഞിട്ട് അവർ പോക്ക് പോയതാണല്ലോ. വേറെ ആരൊക്കെ ഉണ്ടല്ലോ ലൈനില്? ഗുഡ് ഒപ്പീനിയൻ താത്ത. Thank you, thank you. ഓ സുഖം. ഇനി ഞാൻ ലൈവിൽ ഇങ്ങനെ വരൂ. എന്നിട്ട് എന്താ പറയാ, നിങ്ങൾ പാലക്കാട് എവിടെ? ഞാൻ പാലക്കാടല്ല, പട്ടാമ്പി. Unaiza Media എന്ന് എഴുതിയിട്ട് ഞാൻ ഇടുന്നതിലെല്ലാം ഞാൻ ഇടാറുണ്ടല്ലോ. നമ്മൾ ഏത് ഷോർട്സ് ആയാലും എന്താ പറയുക, മക്കാമിന്റെ ഒക്കെ വീഡിയോസ് ഇടുകയായാലും എന്തിലും ഞാൻ Unaiza Media Pattambi അങ്ങനെയല്ലേ ഇടുന്നത്. എൻ്റെ നാട് പട്ടാമ്പിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ എഴുതുന്നത്. അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുക്കുന്നത് തന്നെയാണ്. ഞാൻ ഇന്നലെ ലൈവിന് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം നീ ഉണ്ടായിരുന്നില്ല. അപ്പം നീ ചാനല് ഇടുന്നത് ശ്രദ്ധിക്കാറില്ല അല്ലേ? മലപ്പുറം നടുവിലല്ലേ പട്ടാമ്പി? അതെ, പാലക്കാട് മലപ്പുറം നടുവിലല്ലേ പട്ടാമ്പി? അതെ. ഉറക്കം വരുന്നില്ലേ? നീ എത്ര മണിക്ക് ഉറങ്ങുക? അപ്പൊ സമയം ഇപ്പത്തേ 12 മണിയായില്ലേ? ഒരുപാട് ലേറ്റ് ആയിട്ടാണോ കിടക്കാറ്? ഞാൻ ഈ അടുത്തല്ലേ സബ് ചെയ്ത് കയറിയത്. ഓക്കേ, ആ സബ് ചെയ്ത് അതുകൊണ്ടാണോ? അല്ല, അടുത്തായാലും ഇപ്പോ അതായത് സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ അടുത്തായാലും അതിൽ ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക് നമ്മുടെ ചാനലിൽ. കാരണം ഞാൻ ഇടുന്ന എല്ലാ ഷോർട്സിലും എല്ലാ വീഡിയോസിലും അത് പള്ളിയുടെ ആണെങ്കിൽ ഇന്ന പള്ളി, അല്ലെങ്കിൽ മൊക്കാമാണെങ്കിൽ ഇന്ന പള്ളി എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്യാറുണ്ട്, പട്ടാമ്പി അങ്ങനെ Unaiza Media Pattambi അങ്ങനെ എഴുതാറുണ്ട്.
കുറച്ച് കഴിഞ്ഞാൽ കിടക്കും. ഓക്കെ, ഞാനിതാ ഈ ലൈവ് കഴിയുന്നതോടുകൂടി പിന്നെ അങ്ങനെ കിടക്കും. ഈ ലൈവ് ഇടാൻ വേണ്ടിയിട്ട് കുട്ടികൾ ഉറങ്ങട്ടെ എന്നിട്ട് ലൈവ് ഇടാ, അല്ലെങ്കിൽ അവരുടെ ബഹളം കൊണ്ട് ഒന്നും കേൾക്കാൻ പറ്റില്ല. അപ്പൊ അവരുറങ്ങിയിട്ട് ലൈവ് ഇടാൻ വേണ്ടിയാണ് ഈ 11:30 ആവുന്നത്. അല്ലെങ്കിൽ അവരേനെ ഉൾപ്പെടുത്തിയിട്ട് ലൈവ് ഇടുകയാണെന്ന് വെച്ചാൽ പിന്നെ അവരുടെ ബഹളം നിങ്ങൾ കേൾക്കും. അതുകൊണ്ടാണ് അവർ ഉറങ്ങിയിട്ടിടുന്നത്. വേറെ ആരോ ഉണ്ടല്ലോ ലൈനില്. പർദ്ദ ആണോ ഇട്ടത്? അതെ. എന്നാ വൈൻഡപ്പ് ചെയ്താലോ? ഉറക്കം വരുന്നുണ്ട്. ഇൻഷാ അല്ലാ, അപ്പം നമുക്ക് നാളെ കാണാം. അപ്പോൾ 12 മണിയായില്ലേ, അതോ ഉറക്കം വരുന്നുണ്ട്. രാവിലെ ഡ്യൂട്ടിക്കൊക്കെ പോകാനുള്ളതാ. അപ്പോൾ ഓക്കെ, ഇന്ന് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നാളെ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും. ദുആ വസിയത്തോടെ സോനു, ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുക, എൻ്റെ ദുആയിൽ നിന്നെ ഉൾപ്പെടുത്താം. ഓക്കെ, അസ്സലാമു അലൈക്കും. ഒരു ചലഞ്ച് ചെയ്യൂ. എന്താ പറ? എന്താണ് സോനുവിന്റെ ചലഞ്ച്? ചലഞ്ച് പറ. ഞാൻ സലാം പറഞ്ഞെങ്കിലും നിന്റെ ചലഞ്ച് അത് കണ്ടത് കൊണ്ട് എന്താന്ന് എഴുതിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തത്. വെയിറ്റ് ചെയ്യാം, എന്താ പറയും. ജേഴ്സി ടൈപ്പ് തട്ടം മുടിയിൽ കെട്ടുമോ? ജേഴ്സി തട്ടം തന്നെ. ആ ജേഴ്സി തട്ടല്ല കെട്ടിയ, ഇത് വേറൊരു തട്ടാ. ഞാൻ പെട്ടെന്ന് അത് എടുത്തിട്ടല്ല ഇരുന്നിരുന്നത്. പിന്നെ നീ പറഞ്ഞു നോക്കുമ്പോൾ വേഗം പോയിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് അങ്ങനെ കെട്ടിയത്. പർദ്ദയും ബുർക്കയും ഇതൊക്കെ രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഇട്ടിട്ട് അങ്ങനെ അവിടെ ഉണ്ടായിരുന്നു. അതെടുത്ത് നേരെ അങ്ങനെ ഇട്ടു. ലൈറ്റ് ഇട്ട പിള്ളേർ എണീക്കും. അപ്പം നാളെ ഇനി ലൈവിലിടുമ്പോൾ ജേഴ്സി തട്ടൊക്കെ സെറ്റാക്കി പർദ്ദയും ബുർക്കൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് നാളെ ലൈവിൽ വരാം. ഓക്കെ, ഇന്നിപ്പോൾ എന്താ പറയുക, പിള്ളേരെണീക്കും, അതുകൊണ്ടാ ഇല്ലായിട്ടല്ല, സാധനം ഉണ്ട്. മുടി ഉണങ്ങാൻ കെട്ടിവെക്കില്ല അങ്ങനെ. ഓക്കെ, അങ്ങനെ കെട്ടിവെച്ചിട്ട് ബുർക്കിടാനല്ല, മനസ്സിലായി, കാര്യം മനസ്സിലായി. ഇതെന്താ ചോദിച്ചാ ഇപ്പൊ നീ പറഞ്ഞു നോക്കുമ്പോഴാ പോയി ചെയ്തത്. മറ്റേ നമ്മൾ അത് റെഡിയാക്കിയിട്ട് അങ്ങനെ ഇരിക്കണം. ഇതിങ്ങനെ റെഡിയാക്കിയിട്ട് ചെയ്തതല്ല, പെട്ടെന്നാ നീ പറഞ്ഞേ, അപ്പൊ ഞാൻ പെട്ടെന്ന് പോയി കെട്ടി. ലൈറ്റ് ഓഫായിട്ടാ കിടക്കുന്നത്. ലൈറ്റ് ഓണാക്കി കഴിഞ്ഞാൽ എന്താ പറയാ, പിള്ളേരെണീക്കും. അതാണ് സംഭവം. നാളെ അങ്ങനെ സെറ്റാക്കി ചെയ്യാം. വേറെ ആരുണ്ടല്ലോ ലൈനില്? ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാ നാളെ നമുക്ക് വീണ്ടും കാണാം. ഇപ്പൊ സമയം ഒരുപാട് ലേറ്റ് ആയില്ലേ? അപ്പൊ ദുആ വസിയത്തോടെ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. വേറെ ആരോ ഓൺലൈനിലുണ്ടല്ലോ.